ഇടിയെ വെട്ടിയവന്റെ തലേ പാമ്പ് കടിച്ചെന്ന് പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ. ഇതിപ്പം ഇടിയും വെട്ടി പാമ്പും കടിച്ചു ഇപ്പം തലയ്ക്കരണ്ട് അടിച്ചുകൂട്ടായിപ്പോയി. എന്താ കാര്യമെന്നല്ലേ? ഒന്നാമതേ നമ്മുടെ KSEB വെച്ചേക്കുന്നൊരു പണിയുണ്ടല്ലോ, ഏതാണ്ട് കമ്മീഷനൊക്കെ വെച്ചിട്ട് ഏതാണ്ട് വലിയ ആൾക്കാരുമായിട്ട് ചോദ്യോത്തരമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി. അതിനിടയ്ക്കാണ് എന്ത് സംഭവിച്ചത്? ഒരു ന്യൂസ് വരുന്നുണ്ട്. സന്തോഷ വാർത്തയൊന്നുമല്ല. എനിക്ക് തോന്നുന്നു മിക്കവാറും കേരളത്തിലെ ചെറിയ ഇൻസ്റ്റാളേഴ്സ് മുഴുവൻ അവർക്കുള്ള ഒരു ട്രോഫിയൂടാണ്. അല്ലെ, സാധാരണക്കാരായിട്ട് സോളാർ വെക്കാൻ ആഗ്രഹിക്കുന്നവരുടെ മുകളിലൊരു ഇരുട്ടടിയാണ് ഇപ്പം വരാൻ പോകുന്ന ഈ ന്യൂസ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോളാർ പാനലുകളുടെ വില ഏകദേശം 45% കൂടും. 45% സോളാർ പാനലുകൾക്ക് മാത്രമാണ് വില കൂടുന്നതെങ്കിൽ അത് എങ്ങനെ ബാധിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു 3 കിലോ വാട്ട് 2,20,000 രൂപയ്ക്കൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തു പോകാൻ പറ്റുന്നുണ്ട്, സ്ട്രിങ് ഇൻവെർട്ടർ വെച്ചിട്ട്, മൈക്രോ ഇൻവെർട്ടർ വെച്ചിട്ടല്ല. ഈ മൈക്രോ ഇൻവെർട്ടർ എന്ന് പറയുമ്പം എന്തോ ഇതുപോലെ ഇരിക്കും മൈക്രോ ഇൻവെർട്ടർ. അപ്പോൾ അത് പോട്ടെ. അപ്പം മൈക്രോ ഇൻവെർട്ടറിനെ കുറിച്ച് അടുത്ത ദിവസം പറയാം, അതിനെടുത്ത് വെച്ചേക്കുന്നത്. അപ്പം ഇതെന്ത് ബാധിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2,20,000 രൂപ ഇല്ലേ? 2,20,000 രൂപയ്ക്ക് 3 കിലോ വാട്ട് ചെയ്തിരുന്ന ഓരോ വ്യക്തികളുടെയും എക്സ്പെൻസ് ഏകദേശം 2,60,000 22%, അതായത് 45% പാനലിന്റെ വില വർധനവ് ഏകദേശം 22% ടോട്ടൽ കോസ്റ്റിനെ കൂട്ടും. അല്ലാതെ ടോട്ടൽ 45% കൂടത്തില്ല. 2,20,000 രൂപയുടെ 40% വരത്തില്ല. 2,20,000 രൂപയുടെ 22% ഇൻക്രീസ് ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾ കണക്ക് കൂട്ടി നോക്കിയപ്പോൾ, ആക്യുറസി അല്ല എങ്കിൽ പോലും ഏകദേശം ഒരു കണക്ക് കൂട്ടൽ അത്രയും വരും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വരും? 2,60,000 രൂപ. 2,60,000 രൂപയ്ക്കകത്തുനിന്ന് 78,000 രൂപ സബ്സിഡിയും കഴിയുമ്പോൾ 1,90,000 രൂപ നമുക്ക് എക്സ്പെൻസ് വരും. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,42,000, 1,40,000, 1,35,000 ഒക്കെ വരത്തുള്ളായിരുന്നു ആ എക്സ്പെൻസ്. പക്ഷേ നിലവിൽ അതെവിടേക്ക് പോകാൻ പോകുന്നു? വലിയൊരു ഹൈക്കിലേക്ക് വരാൻ പോകുന്നു. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഈ ആൾക്കാരോട് ചെയ്യുക ചെയ് ചെയ് ചെയ്യെന്ന് പറയുന്നത്. ഈ LIC agents നമുക്കറിയാം, വലിയ ശല്യക്കാരായിട്ട് കരുതുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാരാണ് ഈ LIC ഏജൻസികൾ. എന്താ കാര്യം? മാർക്കറ്റിങ്ങിനകത്ത് ഇപ്പം നമുക്കൊക്കെ അത് വരുന്നുണ്ട്. മാർക്കറ്റിങ്ങിനകത്ത് നമ്മൾ വലിയൊരു സംഭവമാണ് ഈ LIC agency. ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി ഒരു വീട്ടിലെ അത്താണി നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വലിയ ബാധ്യതയിൽ നിന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ LIC രക്ഷപ്പെടുത്തുകയാണ്.
LICയെക്കാളിലൊക്കെ നല്ല കുറേ പോളിസീസ് ഉണ്ട്. പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് PLI, അതുപോലെ RPLI, അതൊക്കെ സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റുന്ന വളരെ ചെറിയ എമൗണ്ടിൽ പോലും എടുക്കാൻ പറ്റുന്ന പോസ്റ്റ് ഓഫീസിൻ്റെ പോളിസീസ് ഉണ്ട്. അതൊക്കെ എടുക്കണോ? അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ. ഈ അവർ വലിയ ശല്യക്കാരായിട്ടാണ് പലരും കണക്ക് കൂട്ടുന്നത്. ഈ ആരൊക്കെയാ ഈ ഇപ്പോൾ നമ്മുടെ ലൈഫ് ഇൻഷുറൻസ് ഏജൻസൊക്കെ വന്നു കഴിയുമ്പോൾ വലിയ ശല്യക്കാരായിട്ടാണ്. പക്ഷേ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോഴോ മെഡിക്കൽ ഇൻഷുറൻസ് ഏജൻസ് വന്ന് ശല്യപ്പെടുത്തും, സാറേ അസുഖം വന്ന് അങ്ങനെ ആനെ ആനെ കോനെ. പക്ഷേ നമ്മൾ ആദ്യത്തെ സമയത്ത് നമ്മളിതൊന്നും പരിഗണിക്കത്തില്ല. പക്ഷേ പണി കിട്ടിക്കഴിയുമ്പോൾ അയ്യോ അന്ന് എടുത്താൽ മതിയായിരുന്നു, അന്ന് നമ്മുടെ LIC agent Sunny പറഞ്ഞതാ, LIC agent Binu പറഞ്ഞതാ എന്തുവാ ഇൻഷുറൻസ് എടുക്കുന്നത്. പക്ഷേ പറ്റിയില്ല. ഇപ്പം എന്ത് പറ്റി? ലക്ഷങ്ങൾ ഇറങ്ങി, അല്ലെ കിട്ടാൻ അർഹതപ്പെട്ട ലക്ഷങ്ങൾ കിട്ടാതെ പോയി. ഫാമിലിയുടെ കുടുംബം എന്ത് ചെയ്തു? വഴിയാധാരമായിട്ട് റോഡിൽ നിൽക്കുന്നു. ഇതിലേക്കൊന്നും എത്താതിരിക്കാൻ അവർ സഹായിക്കും. ഇതേപോലെ തന്നെയാണ് നമുക്കുണ്ടാകുന്ന വലിയൊരു ലാഭത്തെ നമ്മൾ കണ്ടില്ല എന്നടിക്കരുത്. LIC പോട്ട് ആൾ തട്ടിപ്പോയിട്ടേ ലാഭം കിട്ടത്തുള്ളൂ, അതിനുവേണ്ടി നമ്മൾ എടുക്കണമെന്ന് പറയുന്നില്ല. പക്ഷേ നമ്മൾ ചിന്തിച്ചു നോക്കിയേ, 2020 2500 രൂപ ബില്ലുണ്ടായിരുന്ന നമ്മുടെയൊക്കെ വീടുകളിൽ ഇപ്പം നിലവിലത്തെ ബില്ലെന്ന് പറയുമ്പോൾ 2025 ആയപ്പോൾ 5000 രൂപ ബില്ല് വരുന്നുണ്ട്. 2030-ൽ അത് 10,000 ആകും. 35-ൽ 20,000 ആകും. 40-ൽ 40,000 രൂപ, 2 മാസം കൂടുമ്പോൾ 40,000 രൂപ ബില്ല് വരും. 45-ൽ 80,000 ബില്ല് വരും 2 മാസം കൂടുമ്പോൾ. 2050-ഒക്കെ, 50-നൊരു പ്രത്യേകത എന്തായിരിക്കും? ഫുള്ളി ഗ്രീൻ എനർജി ആയിരിക്കും. ലോകം മുഴുവൻ പെട്രോള് കാണൂല, ഡീസൽ കാണില്ല, കൽക്കരി കാണൂല, എടുക്കാൻ പറ്റത്തില്ല, കത്തിക്കാൻ പറ്റത്തില്ല. എന്തിനേറെ പറയുന്നു, ഒരു പേപ്പർ വീട്ടിലിട്ട് കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ വരും തിരക്കി, ആരുടെ കത്തിച്ചെന്ന് ചോദിച്ച്. കാരണം അല്ലെങ്കിൽ അടുത്ത തലമുറ മുന്നോട്ട് പോകില്ലെന്ന് കൃത്യമായിട്ട് അറിയാം 2050-ൽ. അതുപോലെ 2035-ൽ മിക്കവാറും ഈ വണ്ടിയുടെ എല്ലാം ഒരു നിയമം വരുന്നുണ്ട്. അതായത് നിലവിൽ പൊല്യൂട്ടഡ് ആയിട്ടുള്ള വണ്ടികൾ മുഴുവൻ എടുത്ത് ആക്രി കൊടുക്കും. ആ നിയമം വരും 2035-ൽ. 2050-ൽ ഫുള്ളി ഗ്രീൻ എനർജി ആയിരിക്കും. അതായത് ഇവിടെ ഒരൊറ്റ പെട്രോൾ വണ്ടി കാണത്തില്ല, ഡീസൽ വണ്ടി കാണത്തില്ല, ഒരു സാധനം കാണത്തില്ല. ഒള്ളി ഇലക്ട്രിക് എനർജി ഉപയോഗിക്കുന്ന, അത് ഗ്രീൻ എനർജി ഉപയോഗിക്കുന്ന ഒത്തിരി സ്ഥാപനങ്ങൾ എന്ത് ചെയ്തു പോകും, മൺമറഞ്ഞു പോകുന്ന ഒത്തിരി സ്ഥാപനങ്ങൾ കാണാൻ പറ്റും. പ്രത്യേകിച്ച് ഈ ബ്രിക്കൊക്കെ ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങളൊന്നും 2050-ൽ കാണത്തേയില്ല. കാരണം ഇതൊക്കെ ഉണ്ടാക്കുന്ന പൊല്യൂഷൻ ഭയങ്കരമാണ്. അതൊക്കെ അല്ലാതെ ഇലക്ട്രിക്കലി എങ്ങനെയും ചുട്ടെടുക്കാനുള്ള പദ്ധതിയോ എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കേണ്ടി വരും. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 2055-ൽ ഏകദേശം 3,20,000 രൂപയായിരിക്കും നമ്മുടെ വീട്ടിലെ ഏകദേശ ബില്ല്. ഉറപ്പാണ്, നമ്മൾ ഉറപ്പിച്ച് എഴുതി വെച്ചു, തൽക്കാലം എഴുതി വെക്ക. നമുക്ക് അന്ന് നമുക്ക് നോക്കാം അതെങ്ങനെ ഇരിക്കുമെന്ന്, 3,20,000 രൂപയുടെ ബില്ല് എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിലവിൽ 2025-ൽ ഒരു വ്യക്തി ഒരു 3 കിലോ വാട്ട് ഇൻസ്റ്റാൾ ചെയ്താൽ അല്ലെ 5 കിലോ വാട്ട് ഇൻസ്റ്റാൾ ചെയ്താൽ അദ്ദേഹത്തിന് ലാഭമാകുന്ന കണക്കാണ്. നിലവിൽ 2035 വരെ ഒരു 10 വർഷത്തെ കണക്കെടുത്താൽ പോലും 10,50,000 രൂപ നമുക്ക് എന്ത് കിട്ടും? തീർച്ചയായിട്ടും ബെനിഫിറ്റായിട്ട് മാറും. കാരണം നിലവിലത്തെ ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ ഒരു കണക്ക് വെച്ചിട്ട്, അതായത് ഇപ്പോൾ 5000 രൂപ ബില്ലുള്ള ഒരാൾ ഒരു 3 കിലോ വാട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ 2030 ആകുമ്പോഴത്തേന് ഏകദേശം 60,000 രൂപയുടെ ഒരു ബില്ലായിരിക്കും അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 2035 ആകുമ്പോഴത്തേന് 1,20,000 രൂപ, അത് കൂടും. പക്ഷേ ഏകദേശം ഒരു 1,20,000 രൂപ 2 മാസം കൂടുമ്പോൾ ബില്ല് വരും. അങ്ങനെ വരികയാണെങ്കിൽ ഏകദേശം 10,50,000 രൂപ നമുക്ക് 2035 ആകുമ്പോഴത്തേക്കും നമ്മുടെ വീടിൻ്റെ മുകളിലിരിക്കുന്ന ഒരു 3 കിലോ വാട്ട് പ്ലാന്റിൽ നിന്ന് കിട്ടുമെന്നുള്ളത് ഏകദേശം അപ്രോക്സിമേറ്റ് ഒരു കണക്കാണ്. കാരണം ഈ ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ ഒരു റേറ്റിംഗ് കൂടെ വെച്ചിട്ടാണ് ഈ പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ 2055, അതായത് 55 വരെ നിൽക്കുന്ന, കാരണം 30 വർഷം ലൈഫുള്ള പാനലല്ലേ, അത് വരുമ്പോഴത്തേന് 2055 ആകുമ്പോഴത്തേന് ഏകദേശം 1 കോടി 2 കോടി രൂപയ്ക്ക് മുകളിൽ പ്രോഫിറ്റ് ആളെടുത്ത് തരും നമുക്ക് ഈ വെക്കുന്ന ഈ സംവിധാനം. അപ്പോൾ ആ ഒരു കാൽക്കുലേഷന് വേണം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ ഈ സിസ്റ്റത്തെ. അപ്പം ഇപ്പോൾ വെച്ചാൽ എന്താ ഗുണം? നമുക്ക് ഒരു 1,45,000 രൂപയ്ക്കൊക്കെ ഒരു സോളാർ പ്ലാന്റ് നമ്മുടെ വീടിൻ്റെ മുകളിൽ വെക്കാൻ പറ്റും. നമുക്ക് ഇത്രയേറെ പ്രോഫിറ്റ് കിട്ടുന്നൊരു സിസ്റ്റമാണ്. ഇനി വെക്കാത്തവർക്കുള്ളൊരു ദുഃഖവാർത്ത, സോളാർ പാനലിൻ്റെ വില കൂടാൻ പോവുകയാണ്, 45% കൂടാൻ പോവുകയാണ്. യാതൊരു സംശയവുമില്ല, 45% കൂടിയിരിക്കും. അതിൻ്റെ തൽഫലമായിട്ട് ടോട്ടൽ സോളാർ പ്ലാന്റ് ഉണ്ടാക്കുന്നതിൻ്റെ ചിലവ് 22% കൂടും. സന്തോഷമായല്ലോ? അപ്പം വെക്കാത്തവർ എളുപ്പം വെച്ചോ, ഇന്ന് തന്നെ വെച്ചോ, ഇന്ന് തന്നെ തീരുമാനമെടുത്തോ. അഡ്വൈസ് ആർക്കെങ്കിലും ഈ ഒരു മേഖലയിൽ സോളാർ അഡ്വൈസർ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ആ ബില്ല് എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര കിലോ വാട്ടിൻ്റെ ഒരു പ്ലാന്റ് വെക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഏകദേശം ഒരു ധാരണ തരാം. ഇലക്ട്രിക് കാറൊക്കെ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ഉള്ള ഒരു ഹൈബ്രിഡ് സിസ്റ്റത്തെക്കാളിലൊക്കെ നല്ലത് വേറെ കുറേ സിസ്റ്റംസാണ്. കാരണം ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കുറേ പദ്ധതികൾ കുറേ കമ്പനികൾക്ക് വരുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ഒരു സന്തോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് കമ്പനിയുടെ സോളാർ വെച്ചവർക്കും ഒരു ഇലക്ട്രിക് സൈക്കിള് ഫ്രീ കൊടുക്കാനുള്ള ചില നിബന്ധനകൾക്ക് വിധേയമായിട്ട് ഒരു ഇലക്ട്രിക് സൈക്കിൾ ഫ്രീ കൊടുക്കാനുള്ളൊരു പദ്ധതി ആസൂത്രണം ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ആ ഒരു സർവേക്കകത്ത് പങ്കെടുക്കുകയും നമ്മളോട് അനുബന്ധമായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഒരു ഇലക്ട്രിക് സൈക്കിൾ ഫ്രീ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻസ് വെക്കുന്നുണ്ട്. അപ്പം അതും നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. Okay, thank you, all the best.